നിലമ്പൂർചെട്ടിയങ്ങാടിമാരിയമ്മൻകോവിൽദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി 20 മുതൽ 23 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിലെ 2024-ലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും 2024 ജനുവരി 20, 21, 22 തീയതികളിൽ നടക്കാൻ പോവുകയാണ്. ചടങ്ങുകൾക്ക് 20-ന് വൈകുന്നേരം 6:30-ന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഉത്സവം കൊടിയേറ്റ് നടക്കും. അന്ന് തന്നെ മഞ്ചേരി ഇന്ന് കഴിഞ്ഞാൽ എന്റെയൊക്കെ അറിവിൽ ക്ഷേത്രത്തിൽ ഒരു 10-50 ക്ഷേത്രങ്ങൾ ഈ ഭാഗങ്ങളിൽ, ഏറനാട്, nilambur ഭാഗങ്ങളിൽ ഉണ്ടെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇതുവരെ ആർക്കും നടത്താൻ കഴിയാത്ത ഒരു പരിപാടിയാണ് ഞങ്ങൾ തായമ്പക ഇനത്തിൽ നടത്തുന്നത്. പഞ്ചതായമ്പകയാണ് ഇപ്രാവശ്യം നടത്താൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചതായമ്പക നടത്തി കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ വാദ്യ കലാകാരന്മാരാണ് അതിൽ അണിനിരക്കുന്നത്. ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ശ്രീ കൽപ്പാത്തി ബാലകൃഷ്ണൻ, ശ്രീ ഉദയൻ നമ്പൂതിരി, ശ്രീ രാജേഷ് ചെർപ്പുളശ്ശേരി, ശ്രീ കല്ലൂർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയ വാദ്യ കലാകാരന്മാരാണ് അതിൽ പങ്കെടുക്കുന്നത്.
20-ന് വൈകിട്ട് 6:30-ന് ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് സജയ നമ്പൂതിരി കൊടിയേറ്റും. തുടർന്ന് പോരൂർ ഉണ്ണികൃഷ്ണൻ, കൽപ്പാത്തി ബാലകൃഷ്ണൻ, ഉദയൻ നമ്പൂതിരി, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവർ ചേർന്നൊരുക്കുന്ന പഞ്ചതായമ്പകയും 8 മണിക്ക് അത്താഴ പൂജയും നടക്കും. 21-ന് രാവിലെ 5-ന് ഗണപതി ഹോമം, 6-ന് ഉഷപൂജ, 8-ന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജയും 10-ന് ദീപാരാധനയും നടക്കും. വൈകിട്ട് 6-ന് ദീപാരാധനയും 6:30-ന് പാതിരിക്കുന്നത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലിയും തുടർന്ന് തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളും 7:30-ന് അത്താഴ പൂജയും നടക്കും. 22-ന് രാവിലെ 5-ന് ഗണപതി ഹോമവും 6-ന് ഉഷപൂജയും 9-ന് നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ എന്നിവയും 11-ന് പ്രസാദ ഊട്ടും 12-ന് ക്ലാസിക്കൽ ഡാൻസും നാദാർച്ചനയും നടക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് ഫറൂഖ് ബാലമുരുക കലാസമിതിയുടെ നേതൃത്വത്തിൽ കുംഭാട്ടവും കാവടിയാട്ടവും അവതരിപ്പിക്കും. വൈകിട്ട് 4-ന് പഞ്ചവാദ്യത്തോടും ഗജവീരന്റെയും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണം നടക്കും. തുടർന്ന് കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, അങ്ങാടിപ്പുറം ദേവൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം, 6:30-ന് ദീപാരാധന, 6:45-ന് കുംഭാട്ടം, കാവടിയാട്ടം, കരകയാട്ടം, 7:30-ന് അത്താഴപൂജ, 8-ന് ഗുരുതി തർപ്പണം, 8:30-ന് കാഴ്ച ശിവേലി എന്നിവ നടക്കും. 23-ന് രാവിലെ 5-ന് ഗണപതി ഹോമം, 6-ന് ഉഷപൂജ, 8:30-ന് നവഗ്രഹ പൂജ എന്നിവ നടക്കും. വൈകിട്ട് 6-ന് നടക്കുന്ന ശുദ്ധി കലശത്തോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും.
21-ാം തീയതി ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം 7 മണിക്ക് പാതിരിക്കുന്നത്ത് മന നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലി നടക്കുന്നതാണ്. സർപ്പബലിക്ക് ശേഷം nilambur കോവിലകത്ത് മുറിയിലെ ധ്വനി ടീമിൻ്റെ തിരുവാതിരക്കളി, അതുപോലെ വരടേമ്പാടം ചിലങ്ക നൃത്ത വിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ, കല്ലേമ്പാടം ശാന്തിയുടെ ഡാൻസ്, അങ്ങനെ തുടങ്ങി നിരവധി പരിപാടികൾ അന്ന് അരങ്ങേറുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം 22-നാണ്. 22-ആണ് ഭഗവതി അമ്മയുടെ പിറന്നാളും മറ്റു കാര്യങ്ങളും വരുന്നത്. പ്രതിഷ്ഠാ ദിനവും ഉത്സവ പിന്നെ ചടങ്ങുകളും അന്നാണ് വരുന്നത്. രാവിലെ തന്നെ ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ചടങ്ങുകളെല്ലാം ആരംഭിക്കും. ചടങ്ങുകളെല്ലാം ആരംഭിച്ചതിന് ശേഷം 11 മണിക്ക് തന്നെ നമ്മൾ ആയിരങ്ങൾ പങ്കെടുക്കുന്ന നല്ല ഒരു സമൂഹ പ്രസാദ ഊട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര committee president P Ramaswamy, secretary M K Balakrishnan, vice president K Kusalan എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.